എൻ്റെ പേര് അനുബി. ആദ്യമേ തന്നെ എനിക്കിവിടെ വന്ന് ഈ കൃപാസന അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ലൈറ്റഡ് കാൻഡിൽ പ്രെയറിന് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എൻ്റെ ഒരു റിക്വസ്റ്റായിരുന്നു എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്നും എൻ്റെ ഒ ഇ ടി പാസ്സാകണമെന്നും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഞാൻ ഒ ഇ ടി പാസ്സായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊമ്പതിന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം എനിക്ക് അയർലൻഡിലോട്ടുള്ള പ്രോസസ്സിങ്ങിന് എനിക്ക് എംപ്ലോയറിൽ നിന്ന് ഇൻ്റർവ്യൂ കോൾ വന്നു. ഫെബ്രുവരിയിൽ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. മാർച്ചിൽ എനിക്ക് പ്രോസസ്സിങ്ങിൻ്റെ പേപ്പർ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഏപ്രിലായപ്പോൾ എന്നോട് എംപ്ലോയർ മെയിൽ ചെയ്ത് പറഞ്ഞു, അവിടെ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിങ് മുന്നോട്ട് പോകത്തില്ല, ഒരു വർഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു വർഷം വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഹോസ്പിറ്റലിൽ വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളെ വിളിക്കും, ഇല്ലെങ്കിൽ വിളിക്കത്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ വളരെ വിഷമത്തിലായി കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ കുറേ ഇൻ്റർവ്യൂ എൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഞാൻ പല ഹോസ്പിറ്റലുകളിലൊക്കെ മെയിൽ ചെയ്തു. അതിൽ ഞാൻ ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ലാത്ത ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് മെയിൽ എനിക്ക് ഇൻ്റർവ്യൂ കോൾ വന്നു. മെയ് ഏഴിന് എനിക്ക് അവർ എൻ്റെ എന്നെ അക്സെപ്റ്റ് ചെയ്തതായിട്ട് ഇൻ്റർവ്യൂ ഓഫർ ലെറ്റർ വന്നു. അത് ദൈവമാതാവിൻ്റെ കരുതലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ജൂണിലായപ്പോൾ അവിടുത്തെ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് മാറ്റി. ജൂലൈയിൽ അവരെനിക്ക് പിന്നെയും മെയിൽ ചെയ്തു. റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് മാറ്റിയ സ്ഥിതിക്ക് മാ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് ഉണ്ടായിരുന്ന സമയത്താണ് നിന്നെ ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് മാറ്റിയപ്പോൾ പുതിയൊരു ഓഫർ അപ്പോയിൻമെൻറ്റ് ആപ്ലിക്കേഷൻ വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ നിന്നെ ഈ ജോലിക്കായിട്ട് എടുക്കാൻ പറ്റത്തില്ല, അത് എപ്പോഴാണോ അത് റെഡിയാകുന്നത് ചിലപ്പോൾ ടൈം എടുക്കും, അതിനുശേഷമേ വിളിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതിന് അവർക്കൊരു പ്രത്യേക ടൈമൊന്നുമില്ല, ചിലപ്പോൾ മൂന്ന് മാസം എടുക്കും, ചിലപ്പോൾ ഒരു വർഷം എടുക്കും, അതുകൊണ്ട് കറക്റ്റ് ടൈം അവർക്കും പറയാൻ അറിയത്തില്ലായിരുന്നു. അതിന് ശേഷം ഞാൻ വളരെ വിഷമത്തിലായി. പിന്നെ ഞാൻ ഡിസംബറിൽ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കി. ഏപ്രിലിൽ എനിക്ക് പിന്നെ പെട്ടെന്ന് മെയിൽ വന്നു. അത് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൻ്റെ ഒരു വർഷത്തിന് ശേഷമാണ് എനിക്ക് മെയിൽ വന്നത്. അവരെന്നോട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, നിൻ്റെ ഓഫർ ലെറ്റർ ഞങ്ങൾ അയക്കുകയാണ്, ജൂൺ മുപ്പതിന് നീ അവിടെ ജോയിൻ ചെയ്യണം എന്ന്. അങ്ങനെ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അതിനുശേഷം വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു.
വർക്ക് പെർമിറ്റ് കിട്ടി. വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞു, ഇനി അടുത്ത ഒരു ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് എനിക്ക് അവിടെ അയർലൻഡിലോട്ട് പോകാനുള്ള എല്ലാം റെഡിയായിട്ട് വേണം ഞാൻ ഇവിടെ അടുത്ത ഉടമ്പടി പുതുക്കാൻ വേണ്ടി വരണമേ എന്ന് അമ്മ എനിക്ക് അനുഗ്രഹം തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഈ ഇരുപത്തഞ്ചാം തീയതി നാളെ കഴിഞ്ഞ് ഞാൻ അയർലൻഡിലോട്ട് പോവുകയാണ്. മുപ്പതാം തീയതി ഞാൻ ജോയിൻ ചെയ്യണം. അമ്മ തന്ന ഈ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ ഞാൻ ഡിസ ഞാൻ ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ പപ്പായുടെ കാര്യം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പപ്പായാണെങ്കിൽ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മദ്യപാനത്തിലും പുകവലിയിലും ആയിരുന്നു, അടിമയായിരുന്നു. അതുപോലെ എട്ട് വർഷമായിട്ട് കുമ്പസാരിക്കും കുർബാന സ്വീകരിക്കുകയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം പപ്പായ്ക്ക് മാനസാന്തരം കൊടുക്കണേ കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലായപ്പോൾ പപ്പായ്ക്ക് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്തു. ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് ഉടമ്പടി പുതുക്കാൻ എത്തിയപ്പോൾ പപ്പായ്ക്ക് ഫോർത്ത് സ്റ്റേജായി. പപ്പ പാലിയേറ്റീവ് കെയറിലായിരുന്നു. ഇവിടെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എൻ്റെ പപ്പായ്ക്ക് മാനസാന്തരം കൊടുത്തു. അപ്പോൾ ഒരു നല്ല ഒരു വ്യക്തിയായി നല്ലൊരു നന്നായി ഒരുങ്ങി അങ്ങയുടെ സന്നിധിയിലേക്ക് എത്താനുള്ള അനുഗ്രഹം കൊടുക്കണമെന്ന്. പപ്പ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് കുമ്പസാരിക്കാൻ വളരെ ഒത്തിരി ആൾക്കാർ പരിശ്രമിച്ചു പരിശ്രമിച്ചു ഒത്തിരി പേര് നിർബന്ധിച്ചു. പക്ഷേ പപ്പ സമ്മതിക്കുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിന് മുമ്പ് പപ്പ കുമ്പസാരിച്ചു, കുർബാന സ്വീകരിച്ചു. ഹോസ്പിറ്റലിൽ കട അവിടെ അഡ്മിറ്റായിരുന്ന സമയത്തും എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കുമായിരുന്നു. കുർബാന സ്വീകരിക്കുന്നത് സ്വീകരിക്കണമെന്ന് നിർബന്ധമായിരുന്നു എൻ്റെ പപ്പായ്ക്ക്. അങ്ങനെ വീട്ടിൽ പാലിയേറ്റീവ് കെയറിനെ കൊണ്ടുവന്നു. ഞാനിവിടെ പത്തൊമ്പതാം തീയതി വന്ന് ഉടമ്പടി എടുത്തു, പുതുക്കി. ഇരുപത്തി ഒന്നാം തീയതി ഇരുപതാം തീയതി അവിടെ ഡിസംബർ ഇരുപതിന് പപ്പായ്ക്ക് പള്ളിയിൽ നിന്ന് അച്ഛൻ വന്ന് കുമ്പസാരിപ്പിച്ചു, കുർബാന സ്വീകരിച്ചു. ഇരുപത്തൊന്നാം തീയതി രാവിലെ പപ്പ സ്വർഗത്തിലേക്ക് പോയി. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. ഇതെല്ലാം തന്നത് കൃപാസന മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം മൂലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ഞാനിവിടെ ആദ്യ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ കുഞ്ഞിന് ആറര വയസ്സുണ്ട് ഇപ്പോൾ. അവൾക്ക് മൂന്ന് വയസ്സ് മുതൽ അലർജിക്ക് ആസ്മയായിരുന്നു. പെട്ടെന്ന് എന്തെങ്കിലും ഒരു തണുപ്പടിച്ചാലോ അല്ലെങ്കിൽ എ സിയുടെ കാറ്റോ ഫാനിൻ്റെ കാറ്റോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്നൊരു പൊടിയൊക്കെ അടിച്ചാൽ, ഈവൻ പെൻസിൽ അവർ അവൾ കട്ട് ചെയ്താൽ പോലും ആ പൊടി കൊണ്ട് തന്നെ അവൾക്ക് അലർജി ഉണ്ടാകും. പിന്നെ അത് ആസ്മയായി വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം അഡ്മിറ്റൊക്കെ ആയി. അവൾ ഇൻഹേലർ ഉപയോഗിക്കുമായിരുന്നു. രണ്ട് തരത്തിലുള്ള ഇൻഹേലർ ഉപയോഗിക്കുമായിരുന്നു, സ്റ്റീറോയിഡായിട്ടും അല്ലാതെയും. ഡെയിലി രണ്ടോ മൂന്നോ പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഒന്നര വർഷമായിട്ട് അവൾ ഇൻഹേലർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു ഈ നിയോഗം. അതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇൻഹേലർ ഒന്നും ഉപയോഗിക്കുന്നില്ല. അവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി.
ഈ എല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ ഞാൻ നാട്ടിൽ വരുമ്പോഴൊക്കെ പത്രം മേടിക്കും. പത്രം ഞാൻ പത്രം ഞാൻ വിതരണം ചെയ്യും. അതുപോലെ യൂട്യൂബിൽ ഉടമ്പടി ധ്യാനം കൂടാറുണ്ട്, അത് ഷെയർ ചെയ്യാറുണ്ട്. കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെ ഉടമ്പടി ധ്യാനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചുമൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്ന ടോ ടോക്ക് ഞാൻ എന്നും എന്ന് ടോക്കിൽ എന്നും പങ്കെടുക്കും, അത് ഷെയർ ചെയ്യും. കാരുണ്യ പ്രവർത്തികളിൽ പാവങ്ങൾക്ക് സഹായി പാവങ്ങളെ സഹായിക്കാറുണ്ട്. അവർക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. രോഗികളെ സഹായിക്കാറുണ്ട് എൻ്റെ കഴിവിൽ കഴിവിൻ്റെ മാക്സിമം. അതുപോലെ ആത്മീയമായി ഞാൻ വളരെയധികം എനിക്ക് അനുഗ്രഹം കിട്ടിയതാണ് ഈ ഉടമ്പടിയിലൂടെ. കുമ്പസാരിക്കാൻ എനിക്ക് വളരെയധികം മടിയുള്ള ആളായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. അതുകൂടാതെ കുമ്പസാരിക്കാൻ ഡൽഹിയിലാകുമ്പോൾ കുമ്പസാരിക്കാനൊക്കെ ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എപ്പോഴൊക്കെ എനിക്ക് കുമ്പസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടോ, ഈവൻ ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ കുമ്പസാരിച്ചതാണെങ്കിൽ പോലും എനിക്ക് അവസരം കിട്ടുമ്പോഴൊക്കെ എനിക്ക് കുമ്പസാരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഡെയിലി പ്രെയർ എനിക്ക് തീരെ കുറവായിരുന്നു. അതിപ്പോൾ ഒരു മുപ്പത് മിനിറ്റോളം എനിക്ക് ഡെയിലി പ്രെയറിന് എനിക്ക് തന്നെ പേഴ്സണലായിട്ട് പ്രെയർ ചെയ്യാനുള്ള അനുഗ്രഹം കിട്ടി. ബൈബിൾ വായനയിലും എനിക്ക് ഉൾപ്പെടുത്താൻ ബൈബിൾ വായനയും കൂടുതലായിട്ട് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന ദൈവമാതാവിനും ഈ തിരുക്കുമാരനും ഒരായിരം നന്ദി അറിയിക്കുന്നു.
പ്രഭാഷകൻ അൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. അനൂപി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ മൂന്ന് അനുഭവങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. ആദ്യത്തേത് വിദേശത്ത് പോകുവാൻ വേണ്ടി മകൾ നടത്തിയിരുന്ന പരിശ്രമങ്ങൾ, അതിൽ വന്ന പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, കാലതാമസം, അതെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് ഇനി ഒരുപക്ഷെ പോകുവാനാവില്ല എന്ന് കരുതിയിരുന്ന നാളുകളിൽ അമ്മ മാതാവ് ആ വിഷയം കണ്ടെടുത്ത് മകളെ സഹായിക്കുകയും അയർലൻഡിലേക്ക് പോകുവാനുള്ള പ്രോസസ്സ് വളരെ വേഗത്തിലാവുകയും ഈ വരുന്ന ദിവസങ്ങളിൽ പോകുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ സാഹചര്യങ്ങളും മകൾക്ക് അനുവദിച്ചു കൊടുത്തതിനെയാണ് മകൾ ആദ്യം സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് തൻ്റെ പിതാവിന് വേണ്ടി, അപ്പന് വേണ്ടിയുള്ള നിയോഗമായിരുന്നു. അത് ഏറെ വർഷങ്ങളായുള്ള മദ്യപാനം, അതുപോലെ കൗദാശിക ജീവിതം ഇല്ലാതെയുള്ള മുന്നോട്ട് പോക്ക്, ആ അതിലൊരു മാനസാന്തരത്തിന് വേണ്ടിയാണ് മകൾ പ്രാർത്ഥിച്ചത്. എന്നാലത് ആ മരണപ്പെടുന്നതിന് മുമ്പുള്ള നാളുകളിൽ തന്നെ നല്ല കുമ്പസാരത്തിലൂടെ ദൈവവുമായി രമ്യതപ്പെടുവാനും ഈശോയെ അറിഞ്ഞ് സ്നേഹിച്ചുകൊണ്ട് ആ അവസാന നാളുകളിലൊക്കെ വ്യാപരിക്കുവാനും ആ അനുതാപത്തോടു കൂടി ജീവിതത്തെ കണ്ടുകൊണ്ട് ദൈവകരങ്ങളിൽ ആത്മാവിനെ സമർപ്പിക്കുവാനും ആ പിതാവിന് സാധിച്ചതിൻ്റെ സ്നേഹം, സന്തോഷമാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്തത് ഒന്നര വർഷം രണ്ട് വർഷത്തോളമായി സഹോദരിയുടെ മകൾ അനുഭവിക്കുന്ന ആസ്മ ആസ്മാറ്റിക് അലർജിയുടെ പ്രയാസങ്ങളും ഇൻഹേലർ ഉപയോഗിക്കുന്നതിൻ്റെ വലിയ ക്ലേശങ്ങളും അത് മാറുന്നതിന് വേണ്ടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഇപ്പോൾ ഏതാണ്ട് കഴിഞ്ഞ കുറച്ചധികം നാളായി പൂർണ്ണമായി അതിൽ നിന്ന് വിടുതൽ ലഭിച്ചു, സൗഖ്യം ലഭിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മകളുടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, തൻ്റെ ആത്മീയ ജീവിതം എത്ര കണ്ട് വളർന്നു, പക്വതയുള്ളതായി ഈശോയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ, ഈശോയെ സ്നേഹിച്ചുകൊണ്ട് കൗദാശിക ജീവിതം നയിക്കുവാൻ, ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ എത്ര കണ്ട് ഉടമ്പടി ജീവിതം ഉപകരിച്ചുവെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവ് നമ്മളെ ഓരോരുത്തരെയും നയിക്കുന്നത് ഒരു ശുദ്ധിയുള്ള ആത്മീയ ജീവിതത്തിലേക്കാണ്. ഇന്ന് വരെ നാം എങ്ങനെ ജീവിച്ചു എന്നതിനെക്കുറിച്ചല്ല, ഉടമ്പടിയെടുക്കുന്ന നിമിഷം മുതൽ അമ്മ മാതാവ് ആന്തരികവും ബാഹ്യവുമായ ശുദ്ധതയുള്ള ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്. നമ്മുടെ ഇടപെടലുകളിൽ, പെരുമാറ്റങ്ങളിൽ, വ്യക്തിബന്ധങ്ങളിലൊക്കെ അമ്മ മാതാവ് കൂടുതൽ ശുദ്ധതയുള്ളവരാകുവാൻ, കൂടുതൽ ആത്മീയ തീഷ്ണതയുള്ളവരാകുവാൻ, കൗദാശിക ജീവിതത്തിൽ സ്ഥിരതയുള്ളവരാകുവാൻ നമ്മളെ നിരന്തരം സഹായിക്കുന്നുണ്ട്. ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, കേവല ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി ഉടമ്പടി എടുക്കുന്നവരായി നമ്മൾ ജീവിക്കരുത്. മറിച്ച് ഉടമ്പടി നമ്മളെ തന്നെ ദൈവത്തിൻ്റെ വിശ്വസ്ത കാര്യസ്ഥരായി, ലോകത്തിൽ അവിടുത്തെ സുവിശേഷം പങ്കുവയ്ക്കുന്ന പ്രേക്ഷിതരായി നമ്മളെ ഓരോരുത്തരെയും അയക്കുകയാണ്. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ നമ്മളോട് ആവർത്തിച്ച് പറയും, അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ അപ്പോസ്തലന്മാരുടെ തീഷ്ണതയുള്ള പ്രേക്ഷിത പ്രവർത്തനമാണ് മരിയൻ ഉടമ്പടിയുടെ ആണിക്കല്ലെന്ന്. ആ ഒരു തീഷ്ണതയോടുകൂടി ലോകത്തിൻ്റെ എല്ലായിടത്തേക്കും സുവിശേഷം പ്രഘോഷിക്കുവാൻ, അറിയാത്തവരെ വിശ്വാസത്തെ അറിയിക്കുവാൻ, അറിഞ്ഞവരെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാൻ, അതുവഴി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, നമ്മുടെ ആത്മാവിനെ ദൈവത്തിന് ലഭിക്കുന്ന വിധത്തിൽ ശുദ്ധതയോടുകൂടി സൂക്ഷിക്കുവാനാണ് ഉടമ്പടി ജീവിതം നമ്മളെ പരിശീലിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മളെ തന്നെ കുറെ കൂടി ആത്മീയ ബലമുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അതിനെതിരായി നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇടപെടലുകളിൽ നമുക്കുള്ളതെല്ലാം അത് ഉപേക്ഷിക്കുവാൻ, വേണ്ടെന്ന് വെക്കുവാനുള്ള തീരുമാനം ശക്തമായി എടുക്കുവാനും നമുക്ക് സാധിക്കണം. ഈ കുടുംബത്തിന്, ഈ മകൾക്ക് ലഭിച്ച ഉടമ്പടിയിലൂടെ ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം. കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.